ഇപ്പോ ഈ സ്വർണത്തിന്റെ ഭ്രമം ഉള്ള ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്, പല സൈസിലുള്ള ആൾക്കാരനെ. പ്രത്യേകിച്ച് കേരളത്തിലാണെങ്കിൽ ഓരോരോ കല്യാണത്തിന് മത്സരിച്ചു കൊണ്ടാണ് അവരുടെ കല്യാണത്തിനേക്കാൾ കൂടുതൽ സ്വർണം ഇവിടെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് മത്സരിച്ചുകൊണ്ട് പലരും ഇരുന്നൂറ് പവൻ മുന്നൂറ് പവനൊക്കെ ധരിക്കാറുണ്ട്. അതായത് ഈ ബ്രൈഡ് വധു ധരിക്കാറുണ്ട്. ഇതൊക്കെ കേരളക്കാർ സ്ഥിരമായിട്ട് കാണുന്നതാണ്. അത് മാത്രമല്ല, ഒരു കണക്ക് പ്രകാരമാണെങ്കിൽ കേരളക്കാരാണ് ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങുന്നത്. പക്ഷെ ഞാനിവിടെ പറയാൻ പോകുന്നത് ബീഹാറിലുള്ള ഒരു വ്യക്തിയെ കുറിച്ചാണ്. ഈ ഒരു വ്യക്തിയുടെ അടുത്തുള്ള സ്വർണം ഒരു കേരളക്കാരന്റെ അടുത്തും ഉണ്ടാവുക അസാധ്യമാണ്. കാരണം ഈ ഒരാളുടെ പേര് തന്നെ ഗോൾഡ് മാൻ ഓഫ് ബീഹാർ എന്നാണ്. ഇപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്ന ആൾ തന്നെയാണ് ഗോൾഡ് മാൻ ഓഫ് ബീഹാർ. ഇയാളുടെ പേര് പ്രേം സിംഗ് എന്നാണ്. ബീഹാറിൽ നിന്നാണ് ഇയാൾ വരുന്നത്. നിങ്ങൾക്കറിയാം, ബീഹാർ എന്ന് പറഞ്ഞ സംസ്ഥാനം തന്നെ വളരെയധികം കുറ്റകൃത്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഒരു ലോലെസ് സ്റ്റേറ്റ് ആണ് ഈ ബീഹാർ എന്ന് പറയുന്നത്. പക്ഷെ അങ്ങനത്തെ ഒരു സംസ്ഥാനത്തിൽ അഞ്ചര കിലോ ഭാരം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രേം സിംഗ് പുറത്തേക്ക് തന്നെ ഇറങ്ങാറ്, വീട്ടിന്റെ പുറത്തേക്ക്. എന്ന് മാത്രമല്ല, ഇയാൾക്കൊരു എൻഫീൽഡ് മോട്ടോർ ബൈക്ക് ഉണ്ട്. ഈ ഒരു മോട്ടോർ ബൈക്കിനും അയാൾ ഗോൾഡ് പ്ലേറ്റിംഗ് നടത്തിയിട്ടുണ്ട്. ഈ ഗോൾഡ് പ്ലേറ്റിംഗ് നടത്താൻ വേണ്ടിയിട്ടാണെങ്കിലോ ബാംഗ്ലൂരിലേക്ക് അയച്ചിട്ടാണ്, ഏതൊരു ജ്വല്ലറിയിലേക്ക് അയച്ചിട്ടാണ് അവിടെ നിന്നാണ് ഗോൾഡ് പ്ലേറ്റിംഗ് നടത്തിയിട്ട് തിരിച്ച് ഈ ഒരു എൻഫീൽഡ് തിരിച്ചു വന്നത്. അങ്ങനെ ആ ഒരു ഗോൾഡ് പ്ലേറ്റഡ് എൻഫീൽഡിലാണ് മൂപ്പരുടെ കറക്കൊക്കെ. അപ്പൊ ഈ ഒരു വ്യക്തി എങ്ങനെയാണ് ബീഹാറിൽ കൊള്ളയടിക്കപ്പെടാതെ ജീവിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ഈ ഒരു പ്രേം സിംഗ് തന്നെ പറയാണ്, കേട്ടു നോക്കാം.
बिहार हम नहीं बोलते हैं, पूरा बिहार के लोग बोलता है, देश के लोग बोलता है। पाँच किलो चार सौ ग्राम है, पहले पाँच किलो दो सौ ग्राम था, दो ढाई सौ के एक बढ़ा है, अभी नया लिए हैं और पाँच किलो चार सौ ग्राम है।
तो आपको डर नहीं लगता पहनते वहनते हैं तो?
प्रत्यक्ष की प्रमाण की जरूरत नहीं है, अब आपके सामने है और प्रत्यक्ष की प्रमाण की जरूरत नहीं होती है। माननीय मुख्यमंत्री नीतीश जी का सरकार है, सुशासन का राज है, इसलिए डर नहीं लगता है। तेरह चौदह करोड़ माता बहनें भाई बंधु मित्र सब लोग प्यार देते हैं पूरा बिहार के। तो जब इतना प्यार मिले, माननीय मुख्यमंत्री जी का ध्यान रहता है, यहाँ के सीनियर एसपी भट्टी जी और डीजीपी जो है और सीनियर एसपी राजीव मिश्रा, सबका ध्यान रहता है। जब इतना प्यार मिले तो फिर डरने की क्या बा, बात है। बदलते बिहार है हम, सुशासन के अखबार हैं हम, विकास के प्रचार हैं हम, और जो हमारे माननीय मुख्यमंत्री जी बिहार के लिए किए हैं उनका शुक्रगुजार है।
ഈ ഒരു പ്രേം സിംഗിന്റെ കഴുത്തിൽ കിടക്കുന്നത് രാജവെമ്പാലയല്ല, ഇത് സ്വർണ്ണാഭരണമാണ്. പിന്നെ അതോടൊപ്പം തന്നെ മൂപ്പർ പറയുന്നത് മുമ്പ് അഞ്ച് കിലോ ഇരുന്നൂറ് ഗ്രാമാണ് ഉണ്ടായിരുന്നത് മൂപ്പരുടെ മൊത്തം ശരീരത്തിലുള്ള ഈ സ്വർണം. പക്ഷെ ഇപ്പൊ അത് കുറച്ചുകൂടി കൂടുതലാക്കിക്കൊണ്ട് ഇരുന്നൂറ് ഗ്രാമും കൂടി കൂട്ടിച്ചേർത്തിട്ട് ഇപ്പൊ അഞ്ച് കിലോ നാനൂറ് ഗ്രാമാണ് ധരിക്കുന്നത് എന്നാണ് മൂപ്പർ പറയുന്നത്.
അതോടൊപ്പം തന്നെ ആ ഒരു പത്രക്കാരൻ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ ഇത്രയും സ്വർണ്ണമൊക്കെ ധരിച്ച് പുറത്തിറങ്ങിയാൽ നിങ്ങൾക്ക് പേടിയില്ലേ, വല്ലവരും നിങ്ങളെ കൊള്ളടിക്കൂലേ, ചിലപ്പം കൊന്നിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് ഓടൂലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മുമ്പ് പറയുന്നത് നിതീഷ് കുമാറുടെ ഒരു ശ്രദ്ധ ഈ ഏരിയയിലൊക്കെ ഉണ്ട്. അത് മാത്രമല്ല അവിടുത്തെ പോലീസ് ഓഫീസർമാരൊക്കെ തന്നെ ഈ ഒരു ഏരിയയിൽ നന്നായിട്ട് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാതും സുരക്ഷിതമാണ്. നിരവധി ആൾക്കാർ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരും തന്നെ കൊള്ളടിക്കാനൊന്നും ധൈര്യപ്പെടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു വ്യക്തി സത്യത്തിൽ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇയാളെ സർക്കാർ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് ഈ വക കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇന്ത്യയിൽ നിന്ന് പല ഭാഗത്തു നിന്നും ഇയാളെ കാണാൻ ആളുകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിദേശത്ത് നിന്ന് പോലും ആളുകൾ ഇയാളെ കാണാൻ വരുന്നുണ്ട്. അങ്ങനെയാണ് ഇയാൾക്ക് the gold man of Bihar എന്ന പേര് തന്നെ കിട്ടിയത്. ഈ ഒരു പ്രേം സിംഗ് തുടർന്ന് കുറച്ച് കാര്യങ്ങൾ പറയണത് കേട്ടു നോക്കാം.
गोल्ड मैन ऑफ बिहार है, देश में दूसरा स्थान है। हमको देश में पहला गोल्ड मैन बनना है, तो जो हमारा हर चीज ईमानदारी की कमाई होते रहेगा और हर चीज मेरा गोल्ड के होगा, यही हनुमान जी से प्रार्थना करते हैं।
ആ പിന്നെ പറയുന്നത് ഇയാള് രണ്ടാം സ്ഥാനാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം കൈവശം വെക്കുകയും ധരിക്കുകയും ചെയ്യുന്ന ആളുകളിൽ ഇയാൾ രണ്ടാം സ്ഥാനമാണ്. അപ്പൊ പറയുന്നത് എനിക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്തണം, അതിന് കൂടുതൽ കൂടുതൽ വരുമാനമൊക്കെ എല്ലാം തന്നെ സ്വർണത്തിലേക്കാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താ അറിയോ, ഈ ഒരു വ്യക്തി കാണുന്നത്ര നിഷ്കളങ്കനല്ല, ഇയാളൊരു ജന്മിയാണ്. ഇയാൾക്ക് സ്വന്തമായിട്ട് ഒരുപാട് ഗുണ്ടകളുണ്ട്. മൂപ്പര് ഗുണ്ടകളെ തീറ്റിപ്പോറ്റി വളർത്തുന്നുണ്ട്, സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. പിന്നെ അതോടൊപ്പം തന്നെ ചില പ്രൈവറ്റ് കമ്പനികളുടെ സെക്യൂരിറ്റി അയാളുടെ കൂടെ ഉണ്ട്. പിന്നെ പോലീസ് പ്രൊട്ടക്ഷനും ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും അപകടം പിടിച്ച ബീഹാർ എന്ന സംസ്ഥാനത്തിൽ ഇയാൾ ഇറങ്ങി നടക്കുന്നത് തന്നെ. അല്ലാതെ ഇയാൾ പറയുന്നത് പോലെ ജനങ്ങൾ സ്നേഹിക്കുന്നത് കാരണമാണ് ഞാൻ സുരക്ഷിതമായി ഇരിക്കുന്നതൊക്കെ തെറ്റാണ്. പിന്നെ അത് മാത്രമല്ല, വലിയ വലിയ പോലീസ് ഓഫീസർമാർക്ക് ഇയാൾ നന്നായിട്ട് തന്നെ ഹഫ്ത കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടുള്ള പ്രൊട്ടക്ഷൻ കിട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഈ ബീഹാറിൽ ഇത്രയും സ്വർണം ധരിച്ചിട്ട് നടന്നാൽ ഈ രാജവെമ്പാലിനെ കഴുത്തിൽ ചിറ്റ പോലെ ഒരുപാട് സ്വർണം ധരിച്ച് നടന്നാൽ ജീവൻ കിട്ടുമോ? ഇല്ലല്ലോ, ആരെങ്കിലും തലമുറിച്ച് കൊണ്ടുപോകൂലേ, പിന്നെ സാധനമൊക്കെ എടുത്ത് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ പരമാർത്ഥം. തുടർന്ന് കേട്ടു നോക്കാം.
बिहार के गोल्डमैन है, बिहार का ये मान सम्मान की बात है। देश विदेश बम्बे दिल्ली से सब लोग आते हैं, बोलते हैं वाह वाह रे मेरा मैंने बिहार, बिहार के बहुत बड़ाई करके जाते हैं लोग कि ऐसे ऐसे लोग भी बिहार में रहते हैं। बड़ाई भी माननीय मुख्यमंत्री नीतीश कुमार जी का होता है, यहाँ के पुलिस प्रशासन के होता है।
ആ പിന്നെ ഇയാൾ പറയുന്നത് ലോകത്തിന് എല്ലാ സ്ഥലത്തുനിന്നും ആൾക്കാർ ഇയാളെ കാണാൻ വന്നിട്ട് കണ്ടതിന് ശേഷം പറയത്രേ, ഓ ബീഹാർ എത്ര നല്ല സംസ്ഥാനമാണ്, എത്ര സുരക്ഷിതമായ സംസ്ഥാനമാണ്, എത്ര ധനികമായ സംസ്ഥാനമാണ് എന്നൊക്കെ പറയത്രേ. കാരണം ഇയാൾ ഇത്രയും സ്വർണ്ണിട്ടിട്ട് ഇങ്ങനെ നടക്കല്ലേ, യാതൊരു ഭയമില്ലാതെ. അപ്പൊ അത് കണ്ടിട്ട് പറയുന്നത് അത്ര ആൾക്കാർ. പിന്നെ അത് മാത്രമല്ല, ഇയാൾ പറഞ്ഞ ശ്രദ്ധിച്ചോ, ഇയാൾക്ക് രണ്ടാം സ്ഥാനമാണ് അത്ര ഉള്ളത് ഏറ്റവും കൂടുതൽ സ്വർണം ധരിക്കുന്ന ആളുകളിൽ. അപ്പൊ ഒന്നാം സ്ഥാനം ആർക്കാണ്? ഒന്നാം സ്ഥാനത്തുള്ള ആൾ എത്ര സ്വർണം ധരിക്കുന്നുണ്ടാവും? ഇത് തന്നെ അഞ്ചര കിലോ ആണ്. അഞ്ചര കിലോ കഴുത്തിലൊക്കെ കൂടി ധരിച്ചാൽ പിന്നെ എഴുന്നേറ്റ് നടക്കാൻ പറ്റുമോ? എന്തായാലും വേണ്ട, ആരാണ് ആ ഒന്നാം സ്ഥാനക്കാരൻ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആ ഒന്നാം സ്ഥാനക്കാരൻ വരുന്നത് പൂനെയുടെ അടുത്തുള്ള പിംപ്രി ചിഞ്ചവാദ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ്, മഹാരാഷ്ട്ര സംസ്ഥാനത്തിൽ നിന്ന്. മൂപ്പരുടെ പേര് സണ്ണി വാഗ്ചുറെ എന്നാണ്. അപ്പൊ ഈ വാഗ്ചുറയ്ക്ക് നിരവധി ഗോൾഡ് ജ്വല്ലറി ഉണ്ട്. ഇയാൾ ഒരുപാട് ബോളിവുഡ് സിനിമകളിൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിരവധി ബിസിനസ് ഉണ്ട്. അപ്പൊ ഇയാളുടെയും ഈ ഒരു സണ്ണി വാഗ്ചോറെ എന്ന് പറയുന്ന ഈ ഒരാളുടെയും ഹോബി എന്ന് പറയുന്നത് ഒരുപാട് സ്വർണം ധരിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് മാത്രമല്ല, ഇയാളുടെ അടുത്തുള്ള മൂന്ന് കാറുകൾ, ഇമ്പോർട്ടഡ് കാറുകളുണ്ടല്ലോ, മെർസഡീസ് ബെൻസ്, ഓഡി എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് കാറുകൾ മുഴുവനും ഗോൾഡ് പ്ലേറ്റഡ് ആണ്, അകത്തും പുറത്തും. അപ്പൊ അത്രക്കധികം സ്വർണമാണ് ഇയാളുടെ അടുത്തുള്ളത്. ഇയാൾ സ്വർണം ധരിക്കുന്നുണ്ടെന്ന് മാത്രമല്ല, ഇയാളുടെ കുടുംബത്തിൽ എല്ലാവരും തന്നെ ഇതേപോലെ തന്നെ ഒരുപാട് സ്വർണം കഴുത്തിലും കാതിലൊക്കെ അണിഞ്ഞിട്ടാണ് നടക്കുന്നത്. ഇയാളുടെ അനുജനും ഇയാളെ പോലെ തന്നെ ഒരുപാട് സ്വർണം ധരിച്ചിട്ടാണ് ഇറങ്ങുക. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സ്വർണം കൈവശം വെക്കുകയും ധരിക്കുകയും ചെയ്യുന്ന ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് ഈ സണ്ണി വാഗ്ചുറെ. ഇയാൾക്കുള്ള പേര് ഗോൾഡ് മാൻ എന്ന് മാത്രമാണ്. നേരത്തെ നമ്മൾ കണ്ടത് ഗോൾഡ് മാൻ ഓഫ് ബീഹാർ, ബീഹാറിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആളാണ്. പക്ഷെ ഈ സണ്ണി വാഗ്ചുറെ ഗോൾഡ് മാൻ, കാരണം ഇന്ത്യയുടെ ഗോൾഡ് മാൻ ആണ്. അപ്പൊ അങ്ങനെയാണ് മൂപ്പർക്ക് നാമകരണം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതാണ് ഈ ഒരു സണ്ണി വാഗ്ചുറയുടെ ഒരു ഗെറ്റപ്പ്. മൂപ്പര് വരുന്ന വരവിൽ ആകെ സ്വർണം പ്ലേറ്റ് ചെയ്ത മൂപ്പരുടെ വണ്ടികളിലാണ് വരിക. ഫുള്ള് ഫോറിൻ വണ്ടിയാണെന്ന് മാത്രമല്ല, മുഴുവൻ ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്ന സ്വർണം കൊണ്ട് ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്ന കാറിലാണ് മൂപ്പര് വരിക. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മൂപ്പർക്കും പ്രൈവറ്റ് ആയിട്ട് ഒരുപാട് സെക്യൂരിറ്റി ഉണ്ട്, പോലീസിന്റെ സംരക്ഷണമുണ്ട്, പിന്നെ ഗുണ്ടകളുണ്ട്, ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ മൂപ്പരെ കാറൊക്കെ എവിടെ എത്തിയെന്ന് നോക്കിയാൽ മതി. കാറ് വരെ ഉരുക്കിയിട്ട് അതിന്റെ സ്വർണ്ണം എടുക്കാൻ വരെയുള്ള കഴിവുള്ള കള്ളന്മാർ ഇന്ത്യയിലുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നത് ഇതുകൊണ്ട് തന്നെയാണ്, ഒരുപാട് സെക്യൂരിറ്റി ഒക്കെ ഉള്ളത് കാരണം തന്നെയാണ്. പിന്നെ മുമ്പരെ കഴുത്തിലത്തെ ചങ്ങലൊക്കെ കണ്ടില്ല, കണ്ടാൽ തന്നെ ഞെട്ടും. ഏഹ് മറ്റാൾ അഞ്ചര കിലോ ആണ് ഇട്ടതെങ്കിൽ ഇയാൾ ആറര കിലോ ആണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ ഈ രൂപത്തിലുള്ള ഒരുപാട് പല പലതരം ഭ്രാന്തന്മാർ ഇന്ത്യയിൽ തന്നെ ഉണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ നമ്മൾ സാധാരണ പറയും കേരളക്കാരാണ്, മലയാളികളാണ് ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങുക എന്നൊക്കെ. പക്ഷെ ഇവരുടെ ഏഴ് അയലത്ത് ഒരു മലയാളിയും എത്തില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വിഷയത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂടി താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.